സ്നേഹത്തിന്റെ അപൂർവ ദൃശ്യമൊരുക്കി കാണുന്നവരുടെ മനം നിറച്ചിരിക്കുകയാണ് ഒരു വേഴാമ്പൽ കുടുംബം. കോതമംഗലത്തിന് സമീപം ഇഞ്ചത്തൊട്ടി forest സ്റ്റേഷൻ വളപ്പിലെ തേക്കുമരത്തിലാണ് പ്രകൃതിയിലെ ഈ മനോഹര കാഴ്ചയുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയേറുന്ന ഒരു കാഴ്ചയാണിത്. കാണാം.
ഇഞ്ചത്തൊട്ടി forest സ്റ്റേഷന്റെ വളപ്പിലെ കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്ത് പൊത്തുണ്ടാക്കി കുഞ്ഞുങ്ങൾക്കടയിരിക്കുന്ന വേഴാമ്പലും തന്റെ ഇണയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണവും കാവലും ഒരുക്കുന്ന ആൺപക്ഷിയുമാണ് കൗതുക കാഴ്ചയായത്. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ശീലമാണ് വേഴാമ്പലിനുള്ളത്. മരത്തിൽ പൊത്തുണ്ടാക്കിയാണ് കൂട് നിർമ്മിക്കുന്നത്. പെൺവേഴാമ്പൽ തന്റെ തന്നെ സ്രവങ്ങളും മണ്ണും ചേർത്ത് കൂടിന്റെ പ്രവേശനദ്വാരം ഭാഗികമായി അടച്ച് സുരക്ഷ ഉറപ്പാക്കും. പഴങ്ങൾ, ചെറുപ്രാണികൾ, പല്ലികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ശേഖരിക്കുന്ന ഭക്ഷണം ആൺവേഴാമ്പൽ കൂടിനകത്ത് കഴിയുന്ന പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും കൊടുക്കും. അടയിരിക്കുന്ന സമയത്ത് ആൺവേഴാമ്പലിന് അപകടം സംഭവിച്ചാൽ പെൺവേഴാമ്പലും കുഞ്ഞുങ്ങളും കൂട്ടിൽ പട്ടിണി കിടന്ന് ചാകുന്ന സാഹചര്യമുണ്ടാകും. കുഞ്ഞുങ്ങൾ വളർച്ചയെത്തിയാൽ ആൺവേഴാമ്പൽ കൂട് പൊളിച്ച് പെൺവേഴാമ്പലിനെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രരാക്കും.
സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ തേക്കുമരമുണ്ട്. തേക്കുമരത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു 5-6 മീറ്റർ ഉയരത്തിലായിട്ട് വലിയ ഒരു പൊത്ത് ഉണ്ട്. ആ പൊത്തിൽ എല്ലാ ജനുവരി മാസത്തോടു കൂടിയും രണ്ട് വേഴാമ്പൽ പക്ഷികൾ എത്തിച്ചേരാറുണ്ട്. ഇതിൽ പെൺപക്ഷി ഈ പൊത്തിനുള്ളിൽ കൂട് കെട്ടി മുട്ടയിടും. മുട്ടയിട്ട് അട ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കും. ആൺപക്ഷി ഇതിന് കാവലായി ഈ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവും. ഈ ആൺപക്ഷി ഏതെങ്കിലും വിധത്തിൽ അപകടപ്പെടുകയോ എന്തെങ്കിലും വിധത്തിൽ ഇല്ലാതാവുകയോ ചെയ്താൽ ഈ കുടുംബം തന്നെ പെൺപക്ഷിയും കുഞ്ഞുങ്ങളും അടക്കം പട്ടിണിയായി മരിച്ചു പോകുന്ന ഒരു പ്രത്യേകത കൂടി ഈ വേഴാമ്പൽ ജീവിവർഗത്തിനുണ്ട്. അത് നമ്മുടെ ശ്രദ്ധയിൽ ഇതിനു മുന്നേ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും സ്നേഹബന്ധവുമൊക്കെയുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന പ്രകൃതിയിലെ ഒരു കൗതുക കാഴ്ചയാണ് ഈ വേഴാമ്പൽ കുടുംബത്തിന്റെ ജീവിതം. Mathrubhumi News, കൊച്ചി.
തീർച്ചയായും പ്രകൃതി ഒരുക്കുന്ന ചില വിസ്മയങ്ങളാണിത്. നമുക്കത് വലിയ കൗതുക കാഴ്ചയുമായി മാറും. വിവരങ്ങളുമായി നമുക്കിപ്പം സ്നേഹമോൾ നൈനാൻ ചേരുകയാണ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ദിനംപ്രതി വാർത്തകളൊക്കെ കാണുമ്പോൾ അത്ര രസകരമായ വാർത്തകളൊന്നുമല്ല പുറത്തു വരുന്നത്. ഈ ലഹരിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കൊല്ലുക, പിന്നെ ചെറിയ വാക്കുതർക്കം ഉണ്ടാകുന്നതിൻ്റെ പേരിൽ ഇപ്പോൾ ഭാര്യയെ ഭർത്താവ് കൊലപ്പെടുത്തുക, അങ്ങനെ തിരിച്ചു.
അങ്ങനെ നിരവധിയായ കുറ്റകൃത്യങ്ങളൊക്കെ പെരുകുന്ന ഒരു കാലഘട്ടത്തു കൂടിയാണ് ഇത്തരത്തിലൊരു വാർത്ത, അതായത് ഒരു വേഴാമ്പലിന്റെ വാർത്ത നമ്മളെല്ലാം സന്തോഷം കൊണ്ട് നിറയ്ക്കുന്നതും മാത്രമല്ല അത് കാണാനും ഒരു കൗതുക കാഴ്ചയാണ് എന്ന കാര്യവും കൂടി ആദ്യം തന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ട പോലെ ഇത് സാധാരണ വേഴാമ്പലല്ല, ഇതിനെ മലബാർ hornbill അല്ലെങ്കിൽ കോഴി വേഴാമ്പൽ എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഈ കോഴി വേഴാമ്പലിന്റെ സവിശേഷത എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ അത് അടങ്ങിയിരിക്കാത്ത ഒരു പ്രകൃതമുള്ള അല്ലെങ്കിൽ ഒരു സ്വഭാവക്കാരനാണ്. പക്ഷേ ഇതിന്റെ പ്രജനന സമയത്ത് ഈ പെൺവേഴാമ്പലിനും അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾക്കും സുരക്ഷയൊരുക്കുന്നതിനായി തന്നെ അടങ്ങിയിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഈ വേഴാമ്പലിനുള്ളതെന്ന് തന്നെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. 40 ദിവസമാണ് ഈ മുട്ട വിരിയാനായിട്ട് ഇതിന് സമയമെടുക്കുന്നത്. ഈ 40 ദിവസക്കാലം അത്രയും തൻ്റെ കുഞ്ഞുങ്ങൾക്കും ഇണയ്ക്കും സുരക്ഷയൊരുക്കുകയാണ് ഈ കോഴി വേഴാമ്പലിന്റെ ഈ ആൺവർഗത്തിൽപ്പെടുന്ന വേഴാമ്പൽ എന്നുള്ളത്. പെൺവേഴാമ്പലിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സ്രവവും മണ്ണും ഒക്കെ ചേർത്ത് അതൊരു പൊത്തില് പകുതി ഭാഗികമായി അത് അടയ്ക്കുകയാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ മറ്റാർക്കും കടന്നു വന്ന് ശല്യമുണ്ടാകാത്ത തരത്തിൽ ഈ ആൺ വേഴാമ്പലിന് ഭക്ഷണം എത്തിക്കാൻ വേണ്ടി മാത്രം ഇത് ഭാഗികമായി ഈ ദ്വാരം അടച്ചു വെക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഈ ആൺ വേഴാമ്പൽ ഈ സാധാരണഗതിയിൽ ഇതുങ്ങൾ ഈ പഴങ്ങളൊക്കെ ഭക്ഷിക്കാറുണ്ട്. പക്ഷേ ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായത് കൊണ്ട് തന്നെ ഈ പ്രാണികൾ, പല്ലികൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഈ ചെറിയ പ്രാണികളെയും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കാറുമുണ്ട്. ഏതായാലും വളരെ കൗതുകം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് ഈ പ്രകൃതി.
തീർച്ചയായിട്ടും വളരെ കൗതുകം നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണിത്. പ്രകൃതി ഒരുക്കിയ ഒരു വിസ്മയം എന്നല്ലാതെ എന്ത് പറയാൻ.